ഒരു സൂചന മാത്രം നൽകിയതാണ്. ഇനി ഇയാള് എല്ലാ കളവും നമ്മളെ തലയിൽ വെച്ച് കെട്ടുകയാണ്. എന്താ മൂപ്പര് പറയുന്നത്? മൂപ്പര് പറയുന്നത് ഈ മഖബറയിൽ കുറെ സാധനങ്ങൾ കൊണ്ടുവന്ന് മുട്ടുകയും പാടുകയും തുള്ളിയും അങ്ങനെ തുടങ്ങിയിട്ട് പല സ്ഥലത്തും പല ആളുകളും നടത്തുന്ന അനാചാരങ്ങൾ, ആ അനാചാരങ്ങൾക്കൊക്കെ നമ്മളെ മുൻഗാമികളായ ഇമാമികളും ആലിമീങ്ങളും അനുകൂലികളായിരുന്നു എന്ന് പറഞ്ഞിട്ട് മൂപ്പര് കുറെ വായിക്കാൻ. അതൊന്നും വാസ്തവത്തിൽ അനാചാരം നടക്കുന്ന സ്ഥലങ്ങളിൽ മുട്ടിക്കൊണ്ടിരിക്കുന്ന അത്തരം മുട്ടുകളെ സംബന്ധിച്ചോ പാട്ടുകളെ സംബന്ധിച്ചോ അല്ല, മറിച്ച് ദെപ്പ് മുട്ടുക പോലെ അനുവദിക്കപ്പെട്ട ചില സംഗതികളെ സംബന്ധിച്ച് മാത്രമാണ് നമ്മുടെ മുൻകാല പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതൊക്കെ മൗലവി ദുർവ്യാഖ്യാനം ചെയ്യാൻ. എന്നിട്ട് മൂപ്പര് കുറെ ഇമാമികളെ പേര് വായിക്കുന്നുണ്ട്, അതൊന്ന് കേട്ടോളി. ഇബ്നു ദഖീഖുൽ ഈദ് എന്ന് വായിക്കുന്നത് ദീഖുൽ ഈദ് എന്നാ. അതൊന്ന് കേട്ടോളി. നമ്മളെ ചാർജന്നെ വരുന്ന മൗലവിയല്ലേ, മൂപ്പരെ വിവരമൊന്നറിയാലോ, വെച്ചോട്ടാ മതി.
ഇമാം ബുൽഖൈനി, ജാജുർമി, ഇബ്നു ഫൽഖഹ്, ഇബ്നു അബ്ദുസ്സലാം, ഇബ്നു അബ്ദു ഖീഖുൽ ഹീദ്, ഇബ്നു അബ്ദു ഖീഖുൽ ഹീദ്.
ഇബ്നു ദഖീഖുൽ ഈദ് എന്നാ വായിക്കുന്നത്. മൗലവി മുമ്പ് ഞാനൊരു പഴയ 950 കാലത്തുള്ള ഒരു പഴയ അൽബാന് വായിക്കുമ്പോ അവിടെ മസാർ എന്നുള്ള സ്ഥലത്ത് മറ്റ് എന്നിങ്ങനെ വായിച്ചിട്ട് എന്തോ വായിച്ച് അങ്ങനെ ആരും വായിച്ചു, അത് മൂപ്പരെല്ലാം കൂടി ഒന്നാക്കിയിട്ട് മറ്റൊരാരും വായിച്ചു. അപ്പൊ മൂപ്പരോട് ഞാൻ പറഞ്ഞത് പഴയ സാധനം വായിക്കുമ്പോ അങ്ങനെ, അപ്പൊ മൂപ്പര് അതിന്റെ അപ്പുറം ഇപ്പുറം ഒന്നും പഴയതല്ല, അതിന് ഇവിടെ മാത്രം പഴയതായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ആ മൗലവിയാണ് ഇപ്പൊ എന്താക്കിയത്, ദീക്കുൽ ഈദ് എന്ന് വായിച്ചത്. എന്താണ് മൂപ്പരെ വിവരം എന്നറിയോ? ആർക്കും മനസ്സിലാവും. ഇബ്നു ദഖീഖുൽ ഈദ് എന്ന് പണ്ഡിതന്മാരെ പേര് പറഞ്ഞ് പരിചയമുള്ള ആർക്കും മനസ്സിലാവും. എന്നിട്ട് മൂപ്പര് ചോദിക്കുന്നത്, കാന്തപുരം ഉസ്താദ് അവതാരിക എഴുതിയ പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടില്ലേ എന്ന്. ആ പറഞ്ഞത് നിങ്ങളാ വായിച്ചത് കാന്തപുരം ഉസ്താദ് അതിൽ അവതാരിക എഴുതിയിട്ടില്ല എന്ന് ഞാൻ നിങ്ങളാ വായിച്ചതും പറഞ്ഞതും കളവാണെന്ന് തെളിയിച്ചിട്ടുമില്ലേ? ആ പുസ്തകത്തിനല്ല ഉസ്താദ് അവതാരിക എഴുതി കൊടുത്തത്, മറ്റൊരു പുസ്തകത്തിനാണ് എന്നത് ഞാൻ വ്യക്തമായി നാദാപുരത്ത് തെളിയിച്ചിട്ടില്ലേ?
എന്നാൽ ഈ ബുക്കോ ഏതാ പറയുമ്പോൾ മൗലവി ഇവിടെ കാണിച്ചല്ലൊരു ബുക്ക് കാന്തപുരം അവതാരിക എഴുതി വെച്ചു. ഇത് കാന്തപുരം അവതാരിക എഴുതിയ പുസ്തകമാണെന്ന് തെളിയിക്കാൻ മൗലവിയെ ഞാൻ 1000 കുതിരശക്തിയോടെ വെല്ലുവിളിക്കുന്നു. കാരണം പറഞ്ഞു തരാം കേട്ടോളി. മൗലവി ഇവിടെ കാണിച്ചല്ലോ, 10/7/73 തൊട്ട് ഒരു കാണിക്കൽ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണാം. ഈ പുസ്തകം ആണ്ട് നേർച്ചയും അപവാദം, ചില അപവാദങ്ങൾ എന്ന ഈ പുസ്തകം, ഈ പുസ്തകത്തിന് എപ്പോഴാ അവതാരിക എഴുതിയിട്ട് മൗലവി കാണിച്ചത്? 10/7/73. ശരിക്കും മനസ്സിലാക്കണേ. ഞാൻ ഇതിൽ നിന്നൊരു വാചകം വായിക്കാൻ പോവാണ്. മൗലവിന്റെ കള്ളത്തെ ഇപ്പം മനസ്സിലാവും, കേട്ടോളെ. അൽ ഇർഫാദിന്റെ വഞ്ചന. അൽ ഇർഫാദ് എന്ന് പറഞ്ഞിട്ട് PMK ബൈജൊക്കെ ഇറക്കുന്നൊരു മാസികയുണ്ട്. അതിന്റെ വഞ്ചന, അൽ ഇർഫാദിന്റെ വഞ്ചന. ഈ അൽ ഇർഫാദ് മാസിക ഇറങ്ങാൻ തുടങ്ങി എത്രാമത്തെ കൊല്ലത്തിലാ? 1984. 84-ൽ ഇറങ്ങിയ അൽ ഇർഫാദില് വഞ്ചന ഉണ്ട് എന്ന് 73-ല് ഇറങ്ങിയ ബുക്കില് മൗലവിന്റെ തലച്ചോറങ്ങനുണ്ട്. 84-ൽ ഇറങ്ങാൻ തുടങ്ങിയ അൽ ഇർഫാദില് വഞ്ചന ഉണ്ട് എന്ന് 73-ൽ അവതാരികയുടെ ബുക്കിൽ എങ്ങനെ വന്നു മൗലവി? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? ഈ പുസ്തകത്തിൽ പിന്നീട് ഉസ്താദ് എഴുതിക്കൊടുത്ത പുസ്തകം ആണ്ട് നേർച്ചയും ചില അപവാദങ്ങളും എന്നതല്ല, മറിച്ച് ആണ്ട് നേർച്ച എന്ത് എന്തല്ല എന്ന് ശിഹാബുദ്ദീൻ അഹമ്മദ് ശാലിയാത്തിയുടെ ഫത്വയാണെന്നും പറഞ്ഞൊരു സാധനം കൊണ്ടുവന്ന് ഇത് വിവർത്തനം ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒപ്പിട്ട് കൊടുത്തതാണ്. അത് പിന്നെ കൊണ്ടുപോയിട്ട് ഇർഫാദിനെതിരെ വരെ എഴുതിയ ഒരു ബുക്കിന്റെ ഇപ്പുറത്ത് കൊണ്ടുപോയി ചേർത്തു. ചേർത്തവരാരാന്ന് നമുക്കറിയില്ല. കെ എം മുഹമ്മദ് കോയ ഇപ്പൊ മരണപ്പെട്ടുപോയി. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അയാൾ ചോദിച്ചു നോക്കാമായിരുന്നു. എനിക്ക് തോന്നുന്നത് അയാൾ ഒരു വയസ്സുള്ള ആളാണ്, അയാൾ ആരോ പറ്റിച്ചതായിരിക്കും. ഇതാണ് അതിന്റെ ഉള്ളിലുള്ളത്. അപ്പൊ അല്ലെങ്കിൽ മൗലവി ഒരു കാര്യം പറ, 73-ൽ എഴുതിയ ബുക്കില് 84-ലെ മാസികന്റെ പേരുണ്ടാവും, അതിൽ വഞ്ചന നടത്തിയ ചരിത്രം ഉണ്ടാവും എന്ന് മൗലവി ഒന്ന് പറ. ഞമ്മക്കതാ കേൾക്കേണ്ടത്. മൗലവി ഒരു കാര്യം മനസ്സിലാക്കണം, സുന്നികളാണോ പറഞ്ഞത് സത്യമായിരിക്കും, മുജാഹിദാണോ പറഞ്ഞത് കളവായിരിക്കും. കേട്ടോ, ഞാൻ സുന്നിയാണ്, ഞാൻ പറഞ്ഞത് സത്യം. തെളിയിക്കട്ടെ മൗലവി, അതൊന്ന് കാണിച്ചു, ഒക്കെ എടുത്ത് കാണിച്ചാ സമയം.
ഞാനിവിടെ ഒരു പുസ്തകം വായിച്ചു, ആണ്ട് നേർച്ചയും ചില അപവാദങ്ങളും. ഞാൻ ചുരുക്കി പറയണതൊക്കെ പിന്നെ നിങ്ങൾക്ക് കാണാം. ഈ ആണ്ട് നേർച്ചയും അപവാദങ്ങൾ എന്നുള്ള പുസ്തകം വായിച്ച് ആ പുസ്തകത്തിലെ മുട്ടും വിളിയും കരിമരുന്നും കുഴൽ വിളിയും ഒക്കെ ന്യായീകരിച്ചിട്ടുണ്ട്. കരിമരുന്നൊക്കെ ആ പുസ്തകത്തിന് അവതാരിക എഴുതിയത് സാക്ഷാൽ AP Abubakar Musliyar കാന്തപുരമാണ്. നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയോ എന്ന് ഞാൻ ഇവിടുന്ന് ചോദിച്ചിരുന്നു.
അതാ കാണിക്കുന്നു.
10/7/1973 ഡേറ്റ് വെച്ചുകൊണ്ട് കാന്തപുരം എന്ന് പ്ലേസും എഴുതിയിട്ട് വിനീതൻ AP Abubakar Musliyar MFB എഴുതിയിൽ മാത്രല്ല, നിങ്ങൾ ഈ അവതാരികയെ കുറിച്ച് എന്താ അവതാരികയിൽ മൂപ്പരെന്താ പറഞ്ഞതെന്നറിയോ? മൂപ്പര് ഈ അവതാരികയിൽ പറഞ്ഞതെന്താ കേട്ടോണേ. മഹാനായ മർഹൂം ശാലിയാത്തി അവറുകളുടെ പാവന സ്മരണ നിലനിർത്തുവാൻ നിയുക്തമായ പ്രസിദ്ധീകരണ ബ്യൂറോവിന്റെ പ്രഥമ പ്രസിദ്ധീകരണമായ ആണ്ടുനേർച്ചകൾ എന്ത് എന്തല്ല എന്ന ഈ പുസ്തകത്തിന് ഒരവതാരിക എഴുതുവാൻ അനുഗ്രഹിച്ച അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. കാന്തപുരം പറയുന്നത്?
പേരെന്താ? ബുക്കിന്റെ പേരെന്താ? ആണ്ട് നേർച്ച എന്തല്ല അയാൾ ആദ്യം പറഞ്ഞതിന്റെ പേര് ആണ്ട് നേർച്ചയും. അപ്പൊ ഇത് മുന്നിലിരുന്ന് കേട്ട് ചിരിച്ചോണ്ടില്ലേ മുജാഹിദ്? നിങ്ങളെ നരകത്തിലെത്തിച്ചിട്ടും ചിരിക്കൂലേ ഈ മൗലവി? നരകത്തിലെത്തിച്ചിട്ട് ചിരിക്കും. ഇബ്ലീസിന്റെ പണിയാണ്, പറ്റിക്കണം നിങ്ങളെ. ഞാനിനി പ്രസംഗിക്കുന്ന മുജാഹിദിനോട് സഹതാപം തോന്നിയില്ല. ഈ മൗലവിമാർ നിങ്ങളെ വഞ്ചിക്കാണ്. എന്റെ പല പേരോടുകൾ പറഞ്ഞു, കഥകൾ പറഞ്ഞു, നിങ്ങളെ വഞ്ചിക്കാണ്. നിങ്ങൾക്കിത് മനസ്സിലാവില്ല, പെട്ടെന്ന് പറയുമ്പോൾ മനസ്സിലാവില്ല. ആദ്യം പറഞ്ഞ പേരല്ല പിന്നെ പറയുന്നത്, അത് നിങ്ങൾ ചിന്തിക്കില്ല. അതാ അയാൾ ഇടയ്ക്ക് നിങ്ങളോട് പൊട്ടന്മാരെ, ആ മുജാഹിദുകളോട് പൊട്ടന്മാരെ, അയാൾക്ക് മനസ്സിലാവില്ല, ഇതിന് മുഴുവൻ പൊട്ടന്മാരാണല്ലോ. എന്തൊരു സങ്കടാണിത്.
പിന്നെ മൂപ്പര് അതെന്നിങ്ങനെ പറയാൻ, ഈ എന്തൊരു സങ്കടാണ് ഈ മനുഷ്യന്റെ കാര്യം. ഇനി മൂപ്പരെന്നോട് ചോദിക്കുന്നുണ്ട്, ചാലിയത്തിന് നിങ്ങൾ തള്ളോ, അതുപോലെ തന്നെ നിങ്ങൾ ഇമാമിങ്ങളെ തള്ളോ? ഞങ്ങൾ ഞങ്ങളുടെ ഒറ്റ ഇമാമിനെയും ഒരു പണ്ഡിതനെയും ഞങ്ങൾക്ക് തള്ളേണ്ട യാതൊരാവശ്യവും ഇല്ല. അതേസമയത്ത് അവർ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകാത്തതിന് നമ്മളല്ല ഉത്തരവാദി. അവർ പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ അതിന് നിങ്ങളാണ് ഉത്തരവാദി, ഞങ്ങളല്ല. പിന്നെ ഒരു കാര്യം, ഇയാള്